എക്സിറ്റ് പോൾ ഫലങ്ങൾ പ്രവചിച്ചാലും ഇല്ലെങ്കിലും രാജ്യത്ത് നിന്നും രണ്ടു നേതാക്കളും അവരുടെ പാർട്ടിയും ഇല്ലാതാകാൻ പോവുകയാണ്. അത് മറ്റാരുമല്ല, ഇന്ത്യൻ പ്രധാനമന്ത്രിമാരാകാൻ കൊതിച്ച മായാവതിയും ചന്ദ്രശേഖർ റാവുമാണ്. അവരുടെ പാർട്ടികളായ ബി എസ് പിയും ബി ആർ എസും ഇനി ചരിത്രമായി മാറുകയാണ്. അഹങ്കാരം കൊണ്ടും അഴിമതി കൊണ്ടും അതിലൂടുണ്ടായ കഴിവുകേട് കൊണ്ടും മാത്രമാണ് അവർക്ക് ഈ ഗതി വരാൻ പോകുന്നത്. രാജ്യത്തെ ഏറ്റവും വലിയ സംസ്ഥാനമായ ഉത്തർപ്രദേശിന്റെ മുൻ മുഖ്യമന്ത്രിയും ദേശീയ പാർട്ടിയായിരുന്ന ബി എസ് പിയുടെ എതിരാളികളില്ലാത്ത നേതാവുമാണ് മായാവതി. പക്ഷേ ഉണ്ടായിരുന്ന ജനപിന്തുണയിൽ നിന്നും അഹങ്കരിക്കുകയും കാൻഷിറാം എന്ന വലിയ മനുഷ്യൻ സൃഷ്ടിച്ചെടുത്ത ദളിത് പിന്തുണയും കൊണ്ട് രാജ്യമാകെ വിഴുങ്ങിക്കളയാമെന്ന് വിചാരിച്ച മായാവതി അധികാരം കൂടി കയ്യിൽ വന്നപ്പോൾ നരേന്ദ്രമോദിയുടെയും ബി ജെ പിയുടെയും ദാസ്യപ്പണിയെടുക്കാൻ തുടങ്ങിയതാണ് ദളിത് സമൂഹത്തെ ചൊടിപ്പിച്ചത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പത്ത് എം പിമാരുണ്ടായിരുന്ന ബി എസ് പിക്ക് ഇത്തവണ ഒരൊറ്റ സീറ്റ് പോലും കിട്ടാൻ പോകുന്നില്ല. ആ പാർട്ടി തന്നെ തെരഞ്ഞെടുപ്പോടുകൂടി തീരാൻ പോവുകയാണ്. മായാവതി അഞ്ച് വർഷം മുമ്പ് പ്രതിപക്ഷ സഖ്യത്തിനൊപ്പമായിരുന്നു മത്സരിച്ചത്. പക്ഷേ അവരുടെ ബി ജെ പിയുമായുള്ള രഹസ്യബന്ധം പ്രതിപക്ഷത്തിന് വിശ്വാസമില്ലാത്തായി. ഇത്തവണ ഒറ്റക്ക് മത്സരിച്ചതോടെ ബി എസ് പി എന്ന പാർട്ടിയും അവരുടെ നേതാവ് മായാവതിയും ഈ ഇന്ത്യ മണ്ഡലത്തിൽ നിന്നും ഔട്ടാകാൻ പോവുകയാണ്. അതുപോലെ തന്നെയാണ് തെലങ്കാനയിലെ കെ ചന്ദ്രശേഖർ റാവുവിന്റെ കാര്യം. അതിലും ദയനീയമാണത്. ഭാരതീയ രാഷ്ട്രീയ സമിതിക്ക് സീറ്റുകൾ നേടാനാകില്ലെന്നും ഒരു സീറ്റ് കിട്ടിയെങ്കിൽ ഭാഗ്യമെന്നും പറയുന്നുണ്ട്. അത് കിട്ടിയാൽ തന്നെ മറ്റുള്ളവർ തട്ടിക്കൊണ്ട് പോവുകയും ചെയ്യും. നമുക്കറിയാം, ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ കണ്ട ഏറ്റവും വലിയ ചതിയന്മാരിൽ ഒരാളാണ് ചന്ദ്രശേഖർ റാവു. ആന്ധ്ര വിഭജിച്ചാൽ അദ്ദേഹത്തിനുണ്ടായ തെലങ്കാന രാഷ്ട്ര സമിതി ഒപ്പം ചേരാമെന്നും കോൺഗ്രസിനെ പിന്തുണക്കാമെന്നുള്ള ഉറപ്പ് നൽകി കോൺഗ്രസ് തെലങ്കാനയ്ക്ക് വേണ്ടി പ്രത്യേക സംസ്ഥാനമുണ്ടാക്കിയപ്പോൾ കോൺഗ്രസിനെ തള്ളി പ്രത്യേക രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ച് ആ ടി ആർ എസ് ആണ് സംസ്ഥാനമുണ്ടാക്കാൻ പ്രയത്നിച്ചത് എന്ന് തെറ്റിദ്ധരിപ്പിച്ച് ജനങ്ങളുടെ വോട്ടും വാങ്ങി പത്ത് വർഷം ഭരിച്ചു. സർവത്ര അഴിമതിയിൽ മുങ്ങിക്കുളിച്ചതോടെ പ്രധാനമന്ത്രി മോഹവും വന്നു. ടി ആർ എസ് അങ്ങനെ ബി ആർ എസ് ആയി. കെ സി ആറിന്റെ തട്ടിപ്പ് ജനങ്ങൾക്ക് മനസ്സിലായതോടെ കോൺഗ്രസിനെ വീണ്ടും അധികാരത്തിലെത്തിച്ചു. ഇപ്പോൾ ലോക്സഭയിലും പൂജ്യമാകാൻ പോവുകയാണ്. മകൾ കവിത അഴിമതി കേസിൽ ജയിലിലാണ്. ഭാവിയിൽ കെ സി ആറിനും അത് തന്നെയാണ് വിധി. അതായത് മായാവതി ദളിതരുടെയും കെ സി ആർ തെലങ്കാനയുടെയും വിശ്വാസം പിടിച്ചെടുക്കുകയും അത് തട്ടിപ്പിനും വെട്ടിപ്പിനും കപട രാഷ്ട്രീയത്തിനും ഉപയോഗിക്കുകയും ചെയ്തതോടെ കാലം നൽകിയ തിരിച്ചടിയാണത്. ഏതായാലും ഈ തെരഞ്ഞെടുപ്പോടെ ഈ രണ്ട് നേതാക്കളും അവരുടെ പാർട്ടിയും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഉണ്ടാകില്ല എന്നത് ഉറപ്പാണ്.